ഇൻസ്റ്റന്റ് തട്ടിപ്പാണ് ചൈനീസ് ആപ്പുകൾ വഴിയുള്ള തട്ടിപ്പ്. കേരളത്തിനും ഇതിന് ഇരകളുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതാ രണ്ട് മലയാളികൾ കേരളത്തിൽ നിന്ന് അറസ്റ്റിലായിരിക്കുന്നു. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്? ഈ തട്ടിപ്പിന് പിന്നിൽ ആരാണ് എന്ന വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ചൈനീസ് ആപ്പ് വഴിയുള്ള ഇൻസ്റ്റന്റ് തട്ടിപ്പ്, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നിലവിൽ രണ്ട് മലയാളികളിൽ ഇതിൽ അറസ്റ്റിലായതോടുകൂടി തന്നെ അന്വേഷണം ഇതിൽ വ്യാപിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഈ തട്ടിപ്പ് ഏതു രീതിയിലുള്ളതാണ് എന്ന്. ചൈനീസ് ആപ്പ് വഴിയുള്ള ഇൻസ്റ്റന്റ് ലോൺ കിട്ടുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇൻസ്റ്റന്റായി തന്നെ ലോൺ നമ്മുടെ കയ്യിലെത്തും. അത് ചൈനീസ് ആപ്പുകൾ വഴിയാണ് ഈ ലോൺ ആളുകൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇതിന് രേഖകളൊന്നുമില്ലാതെ വായ്പ കയ്യിൽ കിട്ടുന്നു എന്നുള്ള കാര്യമാണ്. അതായത് ബാങ്കിലൊക്കെ നമ്മൾ പോകുമ്പോൾ രേഖകൾ ആവശ്യപ്പെടും. ഈ ബാങ്കിൽ ആവശ്യപ്പെടുന്ന രേഖകളൊന്നുമില്ലാതെ ഈ വായ്പ കയ്യിൽ കിട്ടും. ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ ഉടൻ ലോണാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇതിനിരയാവുന്നു എന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. ഈ മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന വായ്പാ ആപ്പുകൾക്കൊപ്പം രഹസ്യ സോഫ്റ്റ്വെയറും നമ്മുടെ ഫോണിലേക്ക് വരും. നമ്മൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ ഇവർ ഈ രഹസ്യ സോഫ്റ്റ്വെയറും ഫോണിലേക്ക് കടത്തും. ഈ രഹസ്യ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മുടെ ഫോണിൽ നിന്ന് നമ്മുടെ ഫോണിലുള്ള സ്വകാര്യ ഫോട്ടോകളും വീഡിയോകളും പാസ്വേഡുകളും എല്ലാം ചോർത്തും. നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ അങ്ങനെ ഇവരുടെ കയ്യിലെത്തും. ഈ നമ്മുടെ ചിത്രങ്ങൾ, നമ്മുടെ ഫോട്ടോകൾ ഇതെല്ലാം മോർഫ് ചെയ്ത് അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ അടുത്ത സ്റ്റെപ്പ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി പണം ചോദിക്കും, കൂടുതൽ ഭീഷണിയിലേക്ക് കടക്കും. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നും തട്ടിപ്പ് നടത്തും. അതായത് ഈ ഇരകളുടെ പേരിൽ വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതുവഴിയും തട്ടിപ്പ് നടത്തുക എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു രീതി. ഇനി ഇപ്പൊ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ എന്തൊക്കെയാണ് ഈ തട്ടിപ്പിൽ നടത്തിയിട്ടുള്ളത് എന്ന വിവരങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ രണ്ടു പേരാണ് കേരളത്തിൽ നിന്ന് അറസ്റ്റിലായിട്ടുള്ളത്. കോഴിക്കോട് സ്വദേശി സയ്യിദ് മുഹമ്മദും ഫോർട്ട് കൊച്ചി സ്വദേശി ടി ജി വർഗീസും. ഇവരെയാണ് ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ തട്ടിപ്പിന്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ച രണ്ടുപേരാണിവർ. കൂടുതൽ ആളുകളുണ്ടോ എന്നുള്ള അന്വേഷണമൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. ഇവർ എങ്ങനെയാണ് തട്ടിപ്പിന്റെ ഭാഗമായതെന്ന് നമുക്കൊന്ന് നോക്കാം. സാമ്പത്തിക തട്ടിപ്പിനായി ഇരകളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതും അക്കൗണ്ടുകൾ നിയന്ത്രിച്ചതും ഈ പ്രതികളാണ്, ഈ രണ്ടുപേർ. ഇതിൽ സയ്യിദ് മുഹമ്മദ് ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് അക്കൗണ്ടുകളാണ് നിയന്ത്രിച്ചത്. ടി ജി വർഗീസ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് അക്കൗണ്ടുകളും നിയന്ത്രിച്ചു. ഈ സയ്യിദിന്റെ അക്കൗണ്ടുകൾ വഴി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ കൈമാറ്റം നടന്നു എന്നാണ് പറയുന്നത്. ആലോചിക്കണം, മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ, രണ്ട് കോടി രൂപ ഇതിൽ സയ്യിദിന് ലഭിച്ചു. വർഗീസ് ആവട്ടെ, വർഗീസിന്റെ അക്കൗണ്ടുകൾ വഴി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ കൈമാറ്റം നടന്നു. എഴുപത് ലക്ഷം രൂപ വർഗീസിനും ലഭിച്ചു. ഇങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയത് ഈ രണ്ടുപേർ. ഇനിയും കൂടുതൽ പേരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം രാജ്യാന്തര തലത്തിൽ തന്നെ വേരാഴ്ത്തിയ വലിയ സംഘമാണ് ഇതിന് പിന്നിലുള്ളത്. ചൈനയിലെ അജ്ഞാത കേന്ദ്രങ്ങളിലാണ് ഈ സാമ്പത്തിക ഇടപാടിന്റെ നിയന്ത്രണം നടക്കുന്നത്. അതാണ് ചൈനീസ് ആപ്പുകൾ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറയുന്നതിന്റെ വിശദാംശങ്ങൾ. നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഈ തട്ടിപ്പ് ഇപ്പോൾ എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് നോക്കേണ്ടതുണ്ട്.
ക്രിപ്റ്റോ കറൻസിയായി വിദേശത്തേക്ക് പണം കടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ അന്വേഷണം സിംഗപ്പൂരിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ഇ ഡി. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തിയാണ്, അത് വലുതാണെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ സിംഗപ്പൂർ ലക്ഷ്യമിട്ട് എങ്ങനെയൊക്കെയാണ് ഈ അന്വേഷണം നടത്തുന്നത്? കേരളത്തിൽ ഇതിൽ വേരാഴ്ത്തിയിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ് അലി?
റോഷ്നി ഈ പറഞ്ഞതുപോലെ സമീപകാലത്ത് ഡിജിറ്റൽ സ്പേസിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ്, ഏറ്റവും വലിയ ഡിജിറ്റൽ തട്ടിപ്പ് എന്ന രീതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിനെ കാണുന്നത്. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള നിഗമനം ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. റോഷ്നി പറഞ്ഞതുപോലെ ഈ ചൈനീസ് ലോൺ ആപ്പുകൾ മുഖാന്തരമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ സാധാരണഗതിയിൽ പെട്ടെന്ന് പണം വായ്പയായി ലഭിക്കാൻ വേണ്ടി മറ്റ് നൂലാമാലകളൊന്നുമില്ലാതെ നിമിഷങ്ങൾക്കുള്ളിൽ വായ്പയായി തുക ലഭിക്കുമെന്നുള്ളതാണ് ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രീതിയിൽ ഉപയോക്താക്കളുമുണ്ട്. നമ്മുടെ നാട്ടിലും വ്യാപകമായി ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ലോൺ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതിനോടൊപ്പം ചില മാൽവെയറുകൾ കൂടി ഇത് ആ ഫോണുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയാണ്. അതുവഴിയാണ് ഇത്തരത്തിൽ ഈ loan app ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകളുടെ വ്യക്തിഗത വിവരങ്ങൾ ഈ തട്ടിപ്പുകാർ കൈക്കലാക്കുന്നത്. ഇതിൽ ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം ഈ തട്ടിപ്പുകാർക്ക് ലഭിക്കുന്ന നിലയിലേക്കുള്ള മാൽവെയറുകളാണ് ഫോണുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. സ്വാഭാവികമായും നമ്മളുടെ ഗാലറി ഉൾപ്പെടെ നമ്മളുടെ കോൺടാക്റ്റുകൾ ഉൾപ്പെടെ സർവ്വ സർവ്വതായ വിവരങ്ങളും ഈ തട്ടിപ്പുകാർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മളുടെ ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം ഇവരുടെ കൈകളിലേക്ക് വരുന്നു. അതിനുശേഷമാണ് ഈ വ്യക്തിഗത വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ നിലയിലുള്ള തട്ടിപ്പുകൾ ഇവർ നടത്തുന്നതും ഫോട്ടോകൾ മോർഫ് ചെയ്തും മറ്റു പല നിലകളിലും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഉൾപ്പെടെ തട്ടിപ്പുകളും നടത്തുന്നത്. ഈ രീതിയിലാണ് ഈ ആപ്പുകൾ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും ഇത്രയും അധികം ആളുകൾ ഈ ലോണുകൾക്ക് വേണ്ടി ഓൺലൈൻ ആപ്പുകളെയും ഫോൺ ഈ ഓൺലൈൻ സൈറ്റുകളെയും സഹായത്തിന് എത്തുന്ന ഈ ഒരു കാലത്ത് ഈ തട്ടിപ്പ് വ്യാപകമായി നടത്താൻ ഈ തട്ടിപ്പ് സംഘത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി ലഭിച്ച കോടികൾ അവർ പല സ്ഥലങ്ങളിലായി ക്രിപ്റ്റോ കറൻസിയിൽ ഉൾപ്പെടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ചെന്നൈ തഞ്ചാവൂർ സ്വദേശികളായ നാല് പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിലവിൽ പിടിയിലായിരിക്കുന്ന ഈ രണ്ട് മലയാളികളിലേക്കും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ റോഷ്നി പറഞ്ഞ ഈ രണ്ട് മലയാളികൾ, ഫോർട്ട് കൊച്ചി സ്വദേശിയായിട്ടുള്ള വർഗീസും കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള സയ്യിദ് മുഹമ്മദും, ഈ രണ്ടുപേരും ഈ തട്ടിപ്പിന്റെ ഇടനിലക്കാരാണ്. അഞ്ഞൂറിലധികം അക്കൗണ്ടുകളാണ് ഈ തട്ടിപ്പിന് വേണ്ടി ഈ രണ്ടുപേർ ചേർന്ന് പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി നൂറുകണക്കിന് കോടികളാണ് മറിഞ്ഞിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് കോടിയോളം രൂപ തട്ടിപ്പിന്റെ ഭാഗമായി മറിച്ചതിന് വേണ്ടി രണ്ട് കോടി രൂപയാണ് സയ്യിദ് മുഹമ്മദിന് പ്രതിഫലമായി ലഭിച്ചത്. ലക്ഷങ്ങളാണ് വർഗീസിനും ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ മലയാളികൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. സിംഗപ്പൂരിൽ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണം വിദേശങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു. നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സിംഗപ്പൂർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ചൈനയിൽ തന്നെ നൂറ്റി പന്ത്രണ്ട് കോടി രൂപയോളമാണ് ഈ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ തട്ടിപ്പുകാരെന്നുമാണ് വ്യക്തമാകുന്നത്. ഓരോ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും സമീപകാലത്ത് ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്ത നിലയിലുള്ള തട്ടിപ്പിന്റെ വ്യാപ്തി തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏത് നിലയിലാണ് ഇത് ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ തന്നെ. പക്ഷേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന സൂചന തന്നെയാണ് നിലവിൽ പിടിയിലായിരിക്കുന്ന രണ്ട് പേരിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളും വ്യക്തമാക്കുന്നത്. എന്തായാലും വർഗീസിനെയും ഇതുപോലെ സയ്യിദ് മുഹമ്മദിനെയും വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ, കേരളത്തിൽ ഇതിന്റെ അടിവേര് ഏത് നിലയിലാണ് പ്രവർത്തിച്ചത് എന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. അതിനിടയിലാണ് ഈ ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഈ ചൈനീസ് loan app തട്ടിപ്പിൽ വിദേശത്തേക്ക് കൂടി.
അലി, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കേരളത്തിൽ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇരകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെയും എത്ര ഇരകൾ ഇതിൽ പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. പെട്ടെന്ന് പണം കിട്ടണമെന്ന് പറയുമ്പോൾ മൊബൈലിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു, അതുവഴി പെട്ടെന്ന് പണം കയ്യിലെത്തുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഈ ഇരകളൊന്നും ഇത് പുറത്തു പറയാൻ മടിക്കുന്ന സാഹചര്യമുണ്ടോ? അത് എന്തുകൊണ്ടായിരിക്കും അലി? പരാതിപ്പെടാനൊക്കെ മടിക്കുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടായിരിക്കും? പരാതിപ്പെടേണ്ടതില്ലേ?
തീർച്ചയായും റോഷ്നി, നേരത്തെയും ഇത്തരം സംഭവങ്ങൾ നമുക്കറിയാം. ഈ ഓൺലൈൻ ലോൺ ആപ്പുകൾ വഴി വായ്പ എടുക്കുകയും തിരിച്ചടവ് മുടങ്ങുന്ന ഘട്ടത്തിൽ ഫോട്ടോകൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവരുടെ ഭീഷണിക്ക് വഴങ്ങി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന സംഭവങ്ങളുമെല്ലാം നിരവധി എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ സമീപകാലത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും തങ്ങൾ ഇത്തരത്തിലെ തട്ടിപ്പിൽ പെട്ടു എന്ന് പുറത്തു പറയാൻ ആളുകൾ ഭയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർ പരാതിപ്പെടാതിരിക്കുന്നു. പിന്നീട് സ്വന്തം കുടുംബത്തിന്റെ ഉൾപ്പെടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുകയും കോൺടാക്ട് നമ്പറുകൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഘട്ടമൊക്കെ എത്തുമ്പോഴാണ് ആരോടും ഇത് തുറന്നു പറയാൻ കഴിയാതെ നാണക്കേട് ഭയന്ന് പല ആളുകളും നേരത്തെ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു നിസ്സഹായാവസ്ഥ തന്നെയാണ്, സാധാരണക്കാരുടെ നിസ്സഹായാവസ്ഥ തന്നെയാണ് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ മുതലെടുക്കുന്നതും. ഇവിടെയും അത് തന്നെയാണ് സംഭവം എന്ന് പറയേണ്ടി വരും. അഞ്ഞൂറിലധികം അക്കൗണ്ടുകൾ നിയന്ത്രിച്ചിരുന്ന രണ്ട് പേരാണ് ഇപ്പോൾ നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായിരിക്കുന്നത്. ഇനിയും എത്ര സയ്യിദ് മുഹമ്മദുമാരും ഇനിയും എത്ര വർഗീസുമാരും ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകാനുണ്ട് എന്ന കാര്യത്തിലെ സൂചനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സമീപകാലത്ത് ചരിത്രത്തിൽ കേട്ട് പരിചയമില്ലാത്ത നിലയിലുള്ള തട്ടിപ്പ് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ്,
നിലവിൽ ലഭിക്കുന്ന വിവരം മാത്രമനുസരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും മനസ്സിലാക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് ഈ ചൈനീസ് ലോൺ ആപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ്.
ശരിയാണ്.
അതിൽ ക്രിപ്റ്റോ കറൻസിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ട കോടികൾ നൂറ്റി പന്ത്രണ്ട് കോടി ചൈനയിലും അതിനപ്പുറത്തേക്കുള്ള കോടികൾ സിംഗപ്പൂരിലും. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശത്തേക്ക് കൂടി നിലവിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. റോഷ്നി.
യെസ്, അലി പറഞ്ഞതുപോലെയാണ് വിദേശത്തേക്ക് ഈ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ഇതിന്റെ നൂലാമാലകൾ അനവധിയാണ്. ഇത് ആഴത്തിൽ വേരാഴ്ത്തിയിരിക്കുന്നു. കേരളത്തിൽ ചിലപ്പോൾ ഇനിയും പ്രതികൾ ഉണ്ടായേക്കാം, ഇനിയും അറസ്റ്റുകൾ ഉണ്ടായേക്കാം, ഇരകളുടെ എണ്ണവും വലുതായിരിക്കാം.